ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ബോഡി ഗാർഡുകളാക്കാൻ പറ്റിയ 5 ഡോഗ് ബ്രീഡുകളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്പർ 5 കാനിക്കോർസോ. കരിമ്പുലി എന്നൊക്കെ പേരുള്ള ഈ നായ വിഭാഗം നല്ല രീതിയിൽ തന്നെ ബോഡി ഗാർഡായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നവയാണ്. മുഴുവൻ സമയവും ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് ഏത് സമയവും നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ഡോഗാണ്. Number 4 German shepherd. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഡോഗാണ്. എന്നാൽ കൃത്യമായ ട്രെയിനിങ് കൂടി ലഭിച്ചാൽ നല്ലൊരു ബോഡി ഗാർഡായി നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നവയാണ്. നമ്പർ 3 റോട്ട്വെയ്ലർ. നല്ലൊരു ഫാമിലി ഡോഗായും നല്ലൊരു വാച്ച് ഡോഗായും നമുക്ക് ഇവയെ വളർത്താം. എന്നാൽ അതിനുപരി നമ്മുടെ സ്വന്തം രക്ഷ നോക്കാൻ വേണ്ടി ഇവയെ ഒപ്പം കൂട്ടുകയും ചെയ്യാം. കൃത്യമായ ട്രെയിനിങ് നൽകണമെന്ന് മാത്രം. ഇനി ഈ ലിസ്റ്റിൽ നമ്പർ 2 ഡോബർമാൻ ആണ്. മിലിറ്ററി ഡോഗ് എന്നറിയപ്പെടുന്ന ഡോഗാണിവ. അതിന് പ്രധാന കാരണം ഇവയെ കൃത്യമായി നമുക്ക് മിലിറ്ററിയിലുള്ള പോലെ ചിട്ടയായി പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയും. ഈ ലിസ്റ്റിൽ നമ്പർ 1 ആണ് Belgiun malinois. കൃത്യമായി പറഞ്ഞാൽ വെടിയുണ്ട എന്നൊക്കെ നമുക്ക് പറയാം. അത്രയും കൃത്യതയോടുകൂടി പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഡോഗാണ് മൽനോയിസ്. പൊതുവെ ഹൈപ്പർ ആക്റ്റീവായ ഡോഗ് വിഭാഗമാണിവർ. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇവയ്ക്ക് ട്രെയിനിങ് നൽകിയിരിക്കണമെന്നതും ഒരു പ്രധാന കാര്യമാണ്.